ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. പ്രൊട്ടസ്റ്റന്റ് സഭയിൽ നിന്ന് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചവരെക്കുറിച്ചും ഉന്നത ഉദ്യോഗം രാജിവെച്ച് സമർപ്പിത ജീവിതം തെരഞ്ഞെടുത്തവരെക്കുറിച്ചും നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഈ രണ്ട് നിയോഗവും ഒരാളിൽ തന്നെ സംഭവിച്ചാൽ അത് വിശ്വസിക്കാൻ അല്പം പ്രയാസമായിരിക്കും. കഴിഞ്ഞ ദിവസം ഡൊമിനിക്കൻ സഭയിൽ നിത്യവ്രത വാഗ്ദാനം നടത്തിയ എവ്ലിൻ ഡെൽ നീനോ ജീസസ് എന്ന സന്യാസിനിയാണ് ആ അസാധാരണ ദൈവനിയോഗത്തിന്റെ ഉടമ. സ്പെയിനിലെ സഗോവിയ പ്രവിശ്യയിലുള്ള ഡൊമിനിക്കൻ മഠത്തിലേക്ക് മുപ്പത് വർഷത്തിന് ശേഷം ലഭിക്കുന്ന സമർപ്പിത എന്ന നിലയിലും ശ്രദ്ധേയമായ സിസ്റ്റർ എവലിന്റെ ദൈവവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്.
Y protégela en su camino, para que cuando llegue al tribunal del Rey Supremo no tema la sentencia del juez, sino reconozca la voz del esposo que la invita a las nupcias eternas. Por Jesucristo nuestro Señor.
സിംഗപ്പൂരിൽ ജനിച്ച എവ്ലിൻ അവിടുത്തെ പ്രശസ്തമായ ഒരു എയർലൈൻ കമ്പനിയിൽ എയർ ഹോസ്റ്റസായി ജോലി ചെയ്യവെയാണ് സമർപ്പിത ജീവിതത്തിലേക്ക് തന്റെ ജീവിതം ടേക്ക് ഓഫ് ചെയ്തത്. എന്നാൽ അതിനും നാളുകൾക്ക് മുമ്പേ അവളുടെ മാനസാന്തര യാത്ര ആരംഭിച്ചിരുന്നു. പ്രൊട്ടസ്റ്റന്റ് സഭാംഗമായിരുന്നെങ്കിലും വലിയ വിശ്വാസിയൊന്നുമായിരുന്നില്ല എവ്ലിൻ. എങ്കിലും സത്യവിശ്വാസം തേടിയുള്ള അന്വേഷണം അവളെ കത്തോലിക്ക സഭയിലേക്ക് നയിച്ചു. ക്രിസ്തു വിശ്വാസത്തിൽ ആഴപ്പെട്ട ആ ദിനങ്ങളിലാണ് സമർപ്പിത ജീവിതം എന്ന ചിന്ത പ്രബലമായത്. ക്രിസ്തുവിനു വേണ്ടി ജീവിക്കാൻ ആഗ്രഹിച്ച അവളുടെ മനസ്സിൽ തെളിഞ്ഞത് ജീവകാരുണ്യ പ്രവർത്തനം പോലെ എന്തെങ്കിലും നല്ലത് ചെയ്യുക എന്നത് മാത്രമല്ല, മറിച്ച് തന്റെ ജീവിതം മുഴുവനും യേശുവിന് സമർപ്പിക്കുക എന്ന ചിന്തയാണ്. സർവ്വവിധ ആഡംബര ജീവിതവും തനിക്കുണ്ടായിരുന്നു. പക്ഷേ ഒന്നിനും തന്നെ സംതൃപ്തയാക്കാൻ കഴിയില്ലെന്ന് താൻ മനസ്സിലാക്കി. തന്നിലുള്ള ദൈവവിളി സാവധാനം വളർന്നുവെന്നും കർമ്മലീത്ത സന്യാസിനിയാകാനാണ് താൻ ആഗ്രഹിച്ചതെങ്കിലും ദൈവം തെരഞ്ഞെടുത്തത് ഡൊമിനിക്കൻ സഭയിലേക്കാണെന്ന് സിസ്റ്റർ പറയുന്നു.
Yo soy Evelyn del Niño Jesús Ang. Hago profesión y prometo obediencia a Dios y a la bienaventurada Virgen María y a Santo Domingo y al Maestro de la Orden de Frailes Predicadores y a ti, Sor Fuencisla Gómez de Castro, priora de este monasterio de Santo Domingo el Real de Segovia,
എയർ ഹോസ്റ്റസ് ആയതിനാൽ റോമിലേക്ക് സ്ഥിരം യാത്ര ചെയ്തിരുന്ന എവലിൻ ഡൊമിനിക്കൻ സഭാംഗമായിരുന്ന സിയന്നയിലെ വിശുദ്ധ കാതറിന്റെ കല്ലറയിൽ പ്രാർത്ഥിക്കാനെത്തുന്നത് പതിവായിരുന്നു. സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി മഠത്തിൽ ദിവ്യബലി അർപ്പിച്ചിരുന്ന വൈദികനിലൂടെയാണ് സിംഗപ്പൂരിലെ ഡൊമിനിക്കൻ സിസ്റ്റേഴ്സുമായി പരിചയപ്പെടുന്നത്. അവിടെ സേവനം ചെയ്തിരുന്ന സഗോവിയിൽ നിന്നുള്ള ഒരു സന്യാസിനിയിലൂടെയാണ് സ്പെയിനിലെ ഓർഡർ ഓഫ് പ്രീച്ചർ സഭയിൽ സന്യാസാർത്ഥിനിയായത്. മാതാപിതാക്കൾ ആദ്യം വിയോജിച്ചെങ്കിലും മകളുടെ ആഗ്രഹവും സന്തോഷവും അതാണെന്ന് തിരിച്ചറിഞ്ഞ അവർ അനുവാദം നൽകുകയായിരുന്നു. ദൈവത്തിന് ഉത്തരം നൽകുകയും അവിടുത്തെ ഹിതത്തോട് യോജിക്കുകയും ചെയ്യുമ്പോൾ തനിക്ക് വലിയ സന്തോഷം അനുഭവിക്കാനാകുമെന്നും താൻ ലോകത്തിലായിരിക്കുന്നതിനേക്കാൾ വലിയ കാര്യങ്ങൾ സമർപ്പിത വിളിയിലൂടെ തനിക്ക് ചെയ്യാനാകുമെന്നും സിസ്റ്റർ എവലിൻ പറയുന്നു.
സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഉദരത്തിൽ രൂപം കൊണ്ട കുഞ്ഞിനെ ക്രൂരമായി കൊല്ലുവാൻ പ്രചോദനം നൽകുന്ന സിനിമകൾ നിരുത്സാഹപ്പെടുത്തണമെന്ന് K C B C pro life സംസ്ഥാന സമിതി സെക്രട്ടറി സാബു ജോസ്. ഗർഭം ധരിക്കുന്നതും കഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്നതും ദുരന്തമാണെന്ന് അവതരിപ്പിക്കുന്ന സാറാസ് എന്ന സിനിമ ജീവന്റെ സുവിശേഷത്തിനെതിരാണെന്ന് തലശ്ശേരി അതിരൂപത family apostolic director father Sebastian Ittiyappara പറഞ്ഞു. സിനിമയ്ക്കെതിരെ ശക്തമായ വിമർശനവുമായി നിരവധി പ്രോലൈഫ് പ്രവർത്തകർ രംഗത്ത് വന്നിട്ടുണ്ട്.
നിന്റെ ഭാര്യ സാറായിയെ ഇനിമേൽ സാറായി എന്നല്ല വിളിക്കേണ്ടത്. അവളുടെ പേർ സാറാ എന്നായിരിക്കും. അവളിൽ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരാം.
കരിയർ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ഭ്രൂണഹത്യ നടത്തുന്നത് പ്രശ്നമല്ല എന്ന് പറയുന്ന സിനിമ സമൂഹത്തിന് വളരെ തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്ന് K C B C pro life സംസ്ഥാന സമിതി സെക്രട്ടറി സാബു ജോസ് പറഞ്ഞു. മറ്റുള്ള രാജ്യങ്ങളുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ ഭ്രൂണഹത്യകളുടെ എണ്ണം വളരെ കൂടുതലായ ഇന്ത്യയിൽ ഇനിയും ആ എണ്ണം കൂട്ടാൻ വേണ്ടി മാത്രമേ ഇത്തരമുള്ള സിനിമകൾ സഹായിക്കുള്ളൂവെന്നും സാബു ജോസ് പറയുന്നു. ഗർഭം ധരിക്കുന്നതും കഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്നതും ദുരന്തമാണെന്ന് അവതരിപ്പിക്കുന്ന സിനിമ ജീവന്റെ സുവിശേഷത്തിനെതിരാണെന്ന് തലശ്ശേരി അതിരൂപത family apostolate director father Sebastian Ittiyappara പറഞ്ഞു.
ജീവനെതിരെയുള്ള ഈ കാലഘട്ടത്തിൻ്റെ നിലപാടിൻ്റെ ചലച്ചിത്ര ആവിഷ്കാരമാണ് സാറാസ് എന്ന പുതിയ സിനിമ. കഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്നതും പ്രസവിക്കുന്നതുമൊക്കെ ദുരന്തമാണെന്ന് അവതരിപ്പിക്കുന്ന ഒരു ചലച്ചിത്രം, അതുതന്നെ ഈ കാലഘട്ടത്തിൻ്റെ ദുരന്തമാണ്. അത് ജീവന്റെ സുവിശേഷത്തിനെതിരാണ്. അങ്ങനെയെങ്കിൽ കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കളുടെ ചരിത്രവും കഷ്ടതകളിലൂടെ വളർന്നു വളർന്ന് മഹാന്മാരായ അനേകം വ്യക്തികളുടെ ചരിത്രവുമൊക്കെ ഇന്ന് വ്യർത്ഥമായിട്ട് അവശേഷിക്കും. ഇപ്രകാരമുള്ള ചലച്ചിത്ര ആവിഷ്കാരങ്ങൾ നമ്മുടെ സമൂഹം ഏറ്റുപിടിക്കുന്നിടത്തോളം കാലം അഭിനവ ഹെറോദിയൻ തത്വശാസ്ത്രങ്ങൾ ഇവിടെ പ്രചരിക്കുകയും ഇനിയും അമ്മമാരുടെ ഉദരങ്ങളിൽ നിന്നും അനേകം കുഞ്ഞുങ്ങളുടെ നിലവിളികൾ ഇവിടെ മുഴങ്ങിക്കേൾക്കുകയും ചെയ്യും.
ഗർഭഛിദ്രം സ്ത്രീകളുടെ അവകാശമാണെന്ന തരത്തിലുള്ള സിനിമകൾ ഭരണഘടന അനുസൃതമായിട്ടുള്ള പ്രമേയമല്ലെന്ന് തൃശൂർ കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഫിൻഡോ പറഞ്ഞു.
ഇന്ത്യൻ ഭരണഘടനയനുസരിച്ചിട്ട് ഭ്രൂണഹത്യ അഥവാ ഗർഭത്തിലുള്ള ഒരു കുഞ്ഞിൻ്റെ ജീവൻ നശിപ്പിക്കുന്നത് ശിക്ഷാർഹമായിട്ടുള്ള കുറ്റമാണ്. ഇന്ത്യൻ പീനൽ കോഡ് മുന്നൂറ്റി പതിനൊന്ന് മുതലുള്ള വകുപ്പുകളിൽ അതിനുള്ള ശിക്ഷകൾ കൃത്യമായിട്ട് വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ എന്നുള്ള ഒരു കാരണത്തിൻ്റെ പേരിൽ ഇന്ന ഇന്ന കാരണങ്ങളുണ്ടെങ്കിൽ ഗർഭഛിദ്രം അനുവദിക്കാം എന്നുള്ള ഒരു നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത്.
പെൺകുട്ടികളുടെ ഇടയിൽ വലിയ തെറ്റിദ്ധാരണ പടരാൻ സാറാസ് പോലുള്ള സിനിമകൾ കാരണമാകും. ഉദാഹരണങ്ങൾ നിരവധി ഉണ്ടായിട്ടും യാഥാർത്ഥ്യങ്ങളോട് ബന്ധമില്ലാത്ത സന്ദേശങ്ങളിലൂടെയാണ് ചിത്രം കഥ പറയുന്നത്. അമ്മയാകുക എന്നതാണ് ഏറ്റവും വലിയ കരിയർ എന്നതും വലിയൊരു സത്യമാണ്. ചിത്രത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി പ്രോലൈഫ് സംസ്ഥാന സമിതിയും ഫാമിലി അപ്പോസ്റ്റലേറ്റും രംഗത്തു വന്നിട്ടുണ്ട്.
സീറോ മലബാർ സഭയിലെ ആരാധനാക്രമം ഏകീകരിക്കാനുള്ള മാർപ്പാപ്പയുടെ തീരുമാനം എല്ലാ രൂപതകളിലും നടപ്പാക്കാനൊരുങ്ങി സീറോ മലബാർ സഭാ നേതൃത്വം. കുർബാനയുടെ ഏകീകൃത രീതി പ്രാബല്യത്തിൽ വരുത്തുന്നതിന്റെ തീയതി അടുത്ത സിനഡിൽ തീരുമാനിക്കുമെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി രൂപതാധ്യക്ഷന്മാർക്ക് അയച്ച കത്തിൽ പറയുന്നു. അടുത്ത മാസം പതിനാറ് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് സഭാ സിനഡ് നടക്കുക.
പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ആരാധനക്രമം സംബന്ധിച്ച തർക്കമാണ് സീറോ മലബാർ സഭയിലെ പല അഭിപ്രായ ഭിന്നതകൾക്കും കാരണം. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഉത്തരവ് വന്നതോടെ കുർബാനക്രമത്തിന് ഏകീകരണ സ്വഭാവമുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ സിനഡിന്റെ തീരുമാനം എല്ലാ രൂപതകളും ഉടൻ നടപ്പാക്കണമെന്ന് മാർപ്പാപ്പ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുതിയ ഉത്തരവ് പ്രകാരം കുർബാനയുടെ ആദ്യ ഭാഗം ജനാഭിമുഖമായും പ്രധാന ഭാഗം അൾത്താര അഭിമുഖമായും നടത്തണമെന്നാണ് പുതിയ തീരുമാനം. പാല, ഇടുക്കി, തലശ്ശേരി, കോതമംഗലം ഉൾപ്പെടെയുള്ള ചില രൂപതകൾ ഈ ആരാധന രീതി നേരത്തെ തന്നെ പ്രാബല്യത്തിൽ വരുത്തിയിരുന്നു. ഉത്തരവ് വന്നതോടെ മറ്റു രൂപതകളിൽ മാറ്റം അനിവാര്യമാണ്. മാർപ്പാപ്പയുടെ ഉത്തരവ് ചരിത്രപരമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. പുതിയ ആരാധനാക്രമം സഭയുടെ നന്മയും ഐക്യവും ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. കുർബാനയുടെ ഏകീകൃത രീതി നടപ്പാക്കുന്നതിന്റെ തീയതി അടുത്ത സിനഡിൽ അറിയിക്കുമെന്നും കർദിനാൾ സഭയിലെ മെത്രാപ്പോലിത്തമാർക്കും മെത്രാന്മാർക്കും അയച്ച കത്തിൽ പറയുന്നു. സീറോ മലബാർ സഭ രൂപതകളിൽ കുർബാന അർപ്പണത്തിന് വ്യത്യസ്ത രീതികൾ നിലനിന്നിരുന്ന സാഹചര്യത്തിലാണ് റാസ കുർബാന തക്സ ഏകീകരണത്തിനായി സിനഡ് ഏകകണ്ഠ തീരുമാനമെടുത്തത്. എല്ലാ രൂപതകളിലും ഈ ക്രമം പ്രാബല്യത്തിലാക്കണമെന്നാണ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പരിഷ്കരിച്ച ക്രമപ്രകാരം കുർബാനയുടെ പ്രാരംഭ ഭാഗവും സമാപന ഭാഗവും ജനാഭിമുഖമായും അനാഫറ ഭാഗം അൾത്താര അഭിമുഖമായും അർപ്പിക്കും.
വത്തിക്കാന്റെ പേരിലുള്ള ലണ്ടൻ സ്ഥലമിടപാട് കേസ് അന്വേഷണം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി വത്തിക്കാൻ കോടതി കർദിനാൾ ആഞ്ചലോ ബച്ചു ഉൾപ്പെടെ പത്തു പേരോട് വിസ്താരത്തിന് ഹാജരാകാൻ കൽപ്പിച്ചു. വത്തിക്കാനിലെ പരമോന്നത കോടതി പ്രസിഡന്റ് ജുസേപ്പെ പിഞ്ഞത്തോണെയാണ് ഹാജരാകാൻ ഉത്തരവിട്ടത്. വത്തിക്കാൻ കോടതിയിൽ വിസ്താരം നേരിടുന്ന ആദ്യ കർദിനാളാണ് ആഞ്ചലോ ബച്ചു.
വത്തിക്കാന്റെ പേരിലുള്ള ലണ്ടൻ സ്ഥലമിടപാട് കേസന്വേഷണം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായാണ് വത്തിക്കാൻ കോടതി കർദിനാൾ ബെച്ചു ഉൾപ്പെടെ പത്തു പേരോട് വിസ്താരത്തിന് ഹാജരാകാൻ കൽപ്പിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ വത്തിക്കാന്റെ ലണ്ടൻ സ്ഥലമിടപാട് കേസിന്റെ വിസ്താരം ആരംഭിക്കാനാണ് വത്തിക്കാനിലെ പരമോന്നത കോടതി പ്രസിഡന്റ് ജുസപ്പെ പിഞ്ഞത്തോണെ ഉത്തരവിട്ടിരിക്കുന്നത്. വിശുദ്ധരുടെ നാമകരണ നടപടികളുടെ കോൺഗ്രിഗേഷൻ തലവനായിരുന്ന കർദിനാൾ ആഞ്ചലോ ബെച്ചു ഉൾപ്പെടെ പത്തു പേരാണ് ഹാജരാകാൻ ഉത്തരവിട്ടിരിക്കുന്നത്. കോടികളുടെ നഷ്ടവും ക്രമക്കേടുകളുമാണ് ലണ്ടൻ നഗരത്തിലുണ്ടായിരുന്ന കൊട്ടാരം വിൽപ്പനയുമായി ബന്ധപ്പെട്ട് വത്തിക്കാനുണ്ടായത്. രണ്ട് വർഷത്തെ അന്വേഷണത്തിന് ശേഷമാണ് ഈ അവസാന വിസ്താരത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. അന്വേഷണം ആരംഭിച്ചതിന് ശേഷം കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസം അവസാനത്തോടെ കർദിനാൾ ബെച്ചു ഔദ്യോഗിക സ്ഥാനങ്ങളും കർദിനാൾ പദവിയും രാജിവെച്ചിരുന്നു. വത്തിക്കാന് വേണ്ടി പ്രധാന പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസായ ജ്യാൻ പിയാത്രോ മിലാനോയും സഹായി അലക്സാണ്ട്ര ദീദിയും നോട്ടറി ജാൻ ലൂക്ക പേരോന്നയുമാണ് കേസ് അന്വേഷിച്ചത്. ഏകദേശം ഇറ്റാലിയൻ ഭാഷയിൽ നാനൂറ്റി എൺപത്തിയെട്ട് പേജുള്ള അന്വേഷണ റിപ്പോർട്ടാണ് വത്തിക്കാൻ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. വത്തിക്കാൻ കോടതിയിൽ വിസ്താരം നേരിടുന്ന ആദ്യ കർദിനാളാണ് കർദിനാൾ ആഞ്ചലോ ബെച്ചു. തന്റെ ഉത്തരവാദിത്തങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല, ക്രമക്കേടുകൾക്ക് കൂട്ടുനിന്നു എന്നൊക്കെയാണ് കർദിനാളിന്റെ പേരിലുള്ള ആരോപണങ്ങൾ. കർദിനാൾ ആഞ്ചലോ ബെച്ചു വത്തിക്കാന്റെ ആഭ്യന്തര ചുമതല വഹിക്കുന്ന സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്ന കോൺഗ്രിഗേഷന്റെ ചുമതലയിൽ രണ്ടാമനായി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ലണ്ടനിലെ മന്ദിരത്തിന്റെ ക്രയവിക്രയവുമായും സാമ്പത്തിക നടപടികളുടെ ഭാഗമായും ആരോപണ വിധേയനായിരുന്നു. വത്തിക്കാൻ ബാങ്കിന്റെ മുൻ പ്രസിഡന്റുമാരായ റെനെ ബ്യൂൽഹാർട്ടും തൊമാസോ റൂസയും വത്തിക്കാൻ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി മോൺസിഞ്ഞോർ മൗറോ കർലിനോ, ഇടനിലക്കാരനായി നിന്ന എൻറിക്കോ ക്രാസോ, സിസിലിയ മറോഞ്ഞ എന്നിവരാണ് മറ്റ് പ്രധാനികൾ.
ഓസ്ട്രേലിയയിലെ Melbourne saint Thomas Syro Malabar രൂപത വികാരി ജനറൽ ഫാദർ ഫ്രാൻസിസ് കോലഞ്ചേരിക്ക് മോൺസിഞ്ഞോർ പദവി. സഭയ്ക്ക് നൽകിയ സമഗ്രമായ സേവനങ്ങളെ മുൻനിർത്തിയാണ് ഫാദർ ഫ്രാൻസിസ് കോലഞ്ചേരിക്ക് ചാപ്ലിൻ ഓഫ് his holiness എന്ന വിഭാഗത്തിലെ മോൺസിഞ്ഞോർ പദവി പരിശുദ്ധ സിംഹാസനം അനുവദിച്ചിരിക്കുന്നത്. മെൽബൺ saint അൽഫോൺസ കത്തീഡ്രലിൽ നടന്ന ചടങ്ങിൽ മെൽബൺ സീറോ മലബാർ രൂപത അധ്യക്ഷൻ bishop Bosco Puthur father Francis കോലഞ്ചേരിയെ monsignor പദവിയുടെ ചിഹ്നമായ ചുവപ്പ് നിറത്തിലുള്ള അരപ്പട്ട അണിയിക്കുകയും നിയമനപത്രം നൽകുകയും ചെയ്തു.
തിരുസഭയ്ക്കും പ്രത്യേകിച്ച് മെൽബൺ സീറോ മലബാർ രൂപതയ്ക്കും വേണ്ടി വൈദികൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്തുത്യർഹമായ സേവനങ്ങളുടെ പശ്ചാത്തലത്തിൽ മെൽബൺ സീറോ മലബാർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ബോസ്കോ പുത്തൂറിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് പരിശുദ്ധ പിതാവ് ഫാദർ ഫ്രാൻസിസ് കോലഞ്ചേരിക്ക് മോൺസിഞ്ഞോർ പദവി നൽകിയത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മാണിക്യമംഗലം ഇടവകാംഗമായ ഫാദർ ഫ്രാൻസിസ് പരേതരായ കോലഞ്ചേരി വറീദിന്റെയും മേരിയുടെയും ഇളയ മകനാണ്. തൃക്കാക്കര സേക്രഡ് ഹാർട്ട് മൈനർ സെമിനാരിയിലും വടവാതൂർ saint തോമസ് മേജർ സെമിനാരിയിലും വൈദിക പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിന് കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. ഞാറയ്ക്കൽ ഇടവകയിൽ അസിസ്റ്റന്റ് വികാരിയായും തിരുഹൃദയക്കുന്ന് ഇടവകയിൽ വികാരിയായും തുടർന്ന് അതിരൂപതയിലെ സോഷ്യൽ സർവീസ് വിഭാഗത്തിന്റെ ഡയറക്ടറായും സേവനമനുഷ്ഠിച്ചു.
രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് ഇന്ത്യക്ക് പുറത്ത് രണ്ടാമതായി മെൽബൺ സീറോ മലബാർ രൂപത പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തെ രൂപതയുടെ പ്രഥമ വികാരി ജനറലായും നിയമിച്ചു. ഒരു വർഷത്തോളം ഫാദർ ഫ്രാൻസിസ് കത്തീഡ്രൽ ഇടവക വികാരിയായും സേവനമനുഷ്ഠിച്ചു. ഓസ്ട്രേലിയയിലെ സീറോ മലബാർ സമൂഹത്തിന്റെ നാഷണൽ കോർഡിനേറ്റർ ആയിരിക്കുമ്പോൾ ഓസ്ട്രേലിയയിലെ വിവിധ സീറോ മലബാർ സമൂഹങ്ങൾ സന്ദർശിച്ച് അവർക്ക് അജപാലന ശുശ്രൂഷ ലഭ്യമാക്കുന്നതിന് അദ്ദേഹം സ്തുത്യർഹമായ സേവനം ചെയ്തിരുന്നു. കഴിഞ്ഞ ഏഴു വർഷം വികാരി ജനറൽ എന്ന നിലയിൽ ശ്രദ്ധാർഹമായ സേവനങ്ങളായിരുന്നു ഫാദർ ഫ്രാൻസിസ് രൂപതയ്ക്ക് നൽകിയതെന്ന് മെൽബൺ saint അൽഫോൺസ കത്തീഡ്രലിൽ നടന്ന ചടങ്ങിൽ ബിഷപ്പ് അനുസ്മരിച്ചു. ഹ്യൂം കൗൺസിൽ മേയറും Melbourne Assyrian Church of the East സഭാംഗവുമായ mayor Joseph ഹവീൽ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് വർഷം ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു വൈദിക ജീവിതം നയിക്കാൻ തന്നെ അനുഗ്രഹിച്ച ദൈവത്തോടും മോൺസിഞ്ഞോർ പദവിക്കായി പരിശുദ്ധ പിതാവിനോട് അഭ്യർത്ഥിച്ച ബോസ്കോ പിതാവിനോടും നന്ദി പറയുന്നുവെന്ന് ആശംസയ്ക്ക് കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഫാദർ ഫ്രാൻസിസ് പറഞ്ഞു. മെൽബൺ രൂപതയിൽ തന്നോടൊപ്പം ഒരുമിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ വൈദികരെയും രൂപതയിലെ വിശ്വാസി സമൂഹത്തെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പിതാക്കന്മാരെയും വൈദികരെയും നന്ദിയോടെ ഓർക്കുന്നുവെന്നും ഈ പദവി മെൽബൺ സീറോ മലബാർ രൂപതയ്ക്ക് ലഭിച്ച അംഗീകാരമാണെന്നും ഫാദർ ഫ്രാൻസിസ് കോലഞ്ചേരി കൂട്ടിച്ചേർത്തു.
ആഫ്രിക്കൻ രാജ്യമായ മാലിയിൽ ഇസ്ലാമിക തീവ്രവാദികൾ നാല് വർഷം മുൻപ് തട്ടിക്കൊണ്ടുപോയ കൊളംബിയൻ സിസ്റ്റർ ഗ്ലോറിയ സെസിലിയ ജീവനോടെ ഉണ്ടെന്ന പ്രതീക്ഷ പകർന്ന് സിസ്റ്ററിന്റെ കത്ത്. എല്ലാവരും തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിച്ച് തന്റെ കൈപ്പടയിൽ സിസ്റ്റർ എഴുതിയ കത്ത് ഇന്റർനാഷണൽ റെഡ് ക്രോസ് സംഘടന വഴി ലഭ്യമായെന്ന് Aid to the Church in നീഡിന്റെ വെളിപ്പെടുത്തൽ. പീഡിത ക്രൈസ്തവർക്കിടയിൽ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന പൊന്തിഫിക്കൽ സംഘടനയാണ് S C N.
Sister Gloria സിസിലിയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ വീണ്ടും ഊർജിതമാക്കുവാൻ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കത്ത് സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തന്റെ സഹോദരൻ എഡ്ഗർ നാർവിസ് അർഗോട്ടിക്കാണ് സിസ്റ്റർ കത്തയച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മൂന്ന് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന പതിനൊന്ന് വരി കത്ത് കഴിഞ്ഞ മെയിലാണ് കുടുംബത്തിന് ലഭിച്ചത്. എന്റെ സ്നേഹാശംസകൾ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങൾക്ക് ആരോഗ്യം നൽകുകയും ചെയ്യട്ടെ. നാലു വർഷമായി തടവിലായ ഞാനിപ്പോൾ ഒരു പുതിയ സംഘത്തിനൊപ്പമാണ്. എല്ലാവരും എനിക്കായി ഒരുപാട് പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്വാതന്ത്ര്യം വീണ്ടെടുക്കുവാൻ ദൈവം എന്നെ സഹായിക്കുമെന്നാണ് എന്റെ പ്രത്യാശ. ഇതാണ് കത്തിന്റെ ഉള്ളടക്കം. അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള Support Front for Islam and Muslim എന്ന തീവ്രവാദ സംഘടന രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഏഴിനാണ് ഫ്രാൻസിസ്കൻ മിഷണറിയും അമ്പത്തേഴ് വയസ്സുമുള്ള സിസ്റ്റർ സെസിലിയെ സഹേലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയത്. തന്റെ മോചനത്തിനായി ഫ്രാൻസിസ് പാപ്പയുടെ സഹായം അഭ്യർത്ഥിക്കുന്ന സിസ്റ്ററിന്റെ വീഡിയോ രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തുവന്നെങ്കിലും പിന്നീട് വിവരങ്ങൾ ലഭ്യമല്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം തീവ്രവാദികളുടെ പിടിയിൽ നിന്ന് മോചിതയായ ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രവർത്തക സോഫി പെട്രോനിൻ സിസ്റ്റർ ജീവനോടെ ഉണ്ടെന്ന വിവരം വെളിപ്പെടുത്തിയിരുന്നു. താൻ കൂടുതൽ സമയവും കഴിഞ്ഞത് സിസ്റ്റർ ഗ്ലോറിയുടെ ഒപ്പമായിരുന്നുവെന്നും മുപ്പത് ക്യാമ്പുകളിലൂടെയെങ്കിലും തങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടെന്നും വെളിപ്പെടുത്തിയ സോഫി പെട്രോനിൻ സിസ്റ്ററിന്റെ മോചനത്തിനായി ഫ്രഞ്ച് പ്രസിഡന്റ് എമാനുവൽ മാക്രോൺ ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കൊളംബിയയുടെ നേതൃത്വത്തിൽ ഒരു അന്താരാഷ്ട്ര സംഘത്തെ സിസ്റ്ററിന്റെ മോചനത്തിനായി നിയോഗിച്ചിരുന്നുവെങ്കിലും മാലിയിൽ രൂക്ഷമായ ആഭ്യന്തര സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ദൗത്യം നിർത്തിവെക്കുകയായിരുന്നു. സിസ്റ്ററിന്റെ സഹോദരൻ എഡ്ഗർ നാർവിസ് കൊളംബിയൻ പട്ടണമായ പാസ്റ്റോയിൽ സ്കൂൾ അധ്യാപകനാണ്. സിസ്റ്ററിന് അയച്ച മറുപടി കത്തിൽ തങ്ങളുടെ അമ്മ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ മരണപ്പെട്ട വിവരം അറിയിച്ചിട്ടുണ്ടെന്നും എ സിനോട് എഡ്ഗർ നാർവിസ് പറഞ്ഞു.
അബോർഷനെ അതിജീവിച്ച മെലിസ ഓഡന്റെ ജീവിതകഥ സ്വരമില്ലാത്ത അനേകം ഗർഭസ്ഥ ശിശുക്കളുടെ ജീവിക്കാനുള്ള അവകാശത്തിനായി സ്വരമുയർത്തുന്നു. ദൈവം തനിക്ക് നൽകിയ പുനർജന്മം അസംഖ്യം നിസ്സഹായ കുഞ്ഞുങ്ങളെ ജീവനിലേക്ക് കൈപിടിച്ചുയർത്താനാണെന്ന വിശ്വാസത്തോടെ ക്ഷമയുടെയും പ്രത്യാശയുടെയും കത്തോലിക്ക വിശ്വാസത്തിന്റെയും സന്ദേശങ്ങൾ പടർത്തുകയാണ് മെലിസ.
നാൽപ്പത്തിനാല് വയസ്സുള്ള മെലിസ ഓഡൻ ഇന്ന് ലോകവ്യാപകമായി പ്രവർത്തിക്കുന്ന the abortion survivors നെറ്റ്വർക്കിന്റെ സ്ഥാപകയും പ്രോലൈഫ് വേദികളിലും കോൺഗ്രസ് കമ്മിറ്റികളിലും ഓവൽ ഓഫീസിൽ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിലും ജീവന്റെ അവകാശത്തിനായി സ്വരമുയർത്തിയ ശക്തയായ പ്രോലൈഫ് വക്താവാണ്. മെഡിക്കൽ ഉച്ഛിഷ്ടങ്ങൾക്കിടയിൽ നിന്നും തന്നെ ജീവിതത്തിലേക്ക് കരകയറ്റിയ ദൈവിക പദ്ധതി തന്നെപ്പോലെ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്ന അനേകം കുഞ്ഞുങ്ങൾക്ക് അത് നേടിക്കൊടുക്കാനുള്ള ഒരു നിയോഗം കൂടിയാണെന്നാണ് മെലിസ വിശ്വസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ യു എസിലെ അയോവയിൽ saint ലൂക്സ് മെഡിക്കൽ സെന്ററിൽ തന്നെ കുരുതി കഴിക്കാനുള്ള അബോർഷൻ പ്രക്രിയയ്ക്ക് ശേഷം മാലിന്യ കൂമ്പാരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട തന്റെ നിസ്സഹായതയുടെ രോദനം ഒരു നേഴ്സിന്റെ കാതുകളിൽ പതിക്കാൻ ഇടയായതും മൂന്ന് പൗണ്ട് പോലും ഭാരമില്ലാതിരുന്ന തന്നെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചതും നിരവധി വൈകല്യങ്ങൾ ഉണ്ടായേക്കാമെന്ന് ഡോക്ടർ വിധിയെഴുതിയ താൻ അത്ഭുതകരമായി പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് മടങ്ങിവന്നതും തുടർന്ന് അഗാധ ക്രൈസ്തവ വിശ്വാസമുള്ള ഒരു കുടുംബം തന്നെ ദത്തെടുത്തതുമെല്ലാം മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ ദൈവിക ഇടപെടലുകളായിരുന്നുവെന്ന് മെലിസ പങ്കുവയ്ക്കുന്നു. പതിനാലാം വയസ്സിൽ യാദൃശ്ചികമായി തന്റെ പൂർവ്വചരിത്രം അറിയാൻ ഇടയാവുകയും പെറ്റമ്മയ്ക്ക് പോലും വേണ്ടാതിരുന്നവളാണ് താൻ എന്ന ചിന്ത തന്നെ ഉലയ്ക്കുകയും ചെയ്ത നാളുകളിൽ താൻ മദ്യാസക്തിയിലേക്കും നിരാശയിലേക്കും തള്ളപ്പെട്ടതും പിന്നീട് കത്തോലിക്ക പ്രോലൈഫ് പ്രവർത്തനങ്ങളെപ്പറ്റി അതിശയകരമായി അറിയാൻ ഇടയാവുകയും പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തിൽ നിന്ന് കത്തോലിക്ക വിശ്വാസത്തിലേക്കും പ്രോലൈഫ് മുന്നേറ്റങ്ങളിലേക്കും തന്റെ ജീവിതയാത്രയുടെ ദിശ തിരിക്കപ്പെടുകയായിരുന്നുവെന്നും മെലിസ പറയുന്നു. ഒടുവിൽ മുപ്പതാം വയസ്സിൽ തനിക്ക് ജന്മം നൽകിയ അമ്മ റൂത്തിനെ കണ്ടെത്താൻ ഇടയായതും തന്റെ പാപങ്ങൾ തന്നോട് ക്ഷമിച്ച യേശുവിനെ അനുകരിച്ച് അമ്മയോട് ക്ഷമിച്ചുകൊണ്ട് അമ്മയെ വാരിപ്പുണർന്നതുമെല്ലാം തന്റെ ആത്മകഥ വിവരിക്കുന്ന ഗ്രന്ഥത്തിൽ മെലിസ വിശദീകരിക്കുന്നുണ്ട്.
thirty-nine years ago, my biological mother was actually forced into a saline infusion abortion. And that type of procedure involved injecting a toxic salt solution into the womb. That toxic salt solution should have poisoned me, burned away the top layer of my skin, and my life should have been ended before she ultimately delivered a deceased child.
മരണത്തിലേക്ക് തള്ളപ്പെട്ട താൻ ജീവനിലേക്ക് കടന്നുവന്ന സ്മരണകൾ കുടികൊള്ളുന്ന saint ലൂക്ക് മെഡിക്കൽ സെന്ററിൽ തന്നെ തന്റെ ആദ്യ കുഞ്ഞിന് ജന്മം നൽകിയ മെലിസ ഇന്ന് സ്വരമില്ലാത്ത അനേകം ഗർഭസ്ഥ ശിശുക്കളുടെ ജീവിക്കാനുള്ള അവകാശത്തിനായി കത്തോലിക്ക മൂല്യങ്ങളുടെ പ്രചാരകയായി സ്വയം സമർപ്പിച്ചിരിക്കുകയാണ്.
മനുഷ്യനന്മയുടെ ജെസ്യൂട്ട് മുഖമായിരുന്ന ഫാദർ സ്റ്റാൻ സ്വാമിയുടെ മൃതസംസ്കാരം മുംബൈ ബാന്ദ്രയിലെ saint പീറ്റേഴ്സ് ദേവാലയത്തിൽ നടന്നു.
കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചു നടത്തിയ മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് Jesuit Mumbai provincial Father Arun D'Souza മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഭരണകൂട വേട്ടയാടലിൽ പൗരാവകാശം ധ്വംസിക്കപ്പെടുകയും മാസങ്ങളോളം തടവിൽ പാർപ്പിക്കപ്പെട്ട് ഒടുവിൽ നീതി ലഭിക്കാതെ ലോകത്തോട് വിട പറഞ്ഞ മനുഷ്യാവകാശ പ്രവർത്തകൻ ഫാദർ സ്റ്റാൻസാമിയുടെ മൃതസംസ്കാരം ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് നാലു മണിയോടെയാണ് നടന്നത്. മുംബൈ ബാന്ദ്രയിലെ saint പീറ്റേഴ്സ് ദേവാലയത്തിലായിരുന്നു മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തിയത്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചു നടത്തിയ സംസ്കാര ശുശ്രൂഷയിൽ ഇരുപത് പേർ മാത്രമാണ് പങ്കെടുത്തത്. ജെസ്യൂട്ട് മുംബൈ പ്രൊവിൻഷ്യാലായ ഫാദർ അരുൺ ഡിസൂസ ശുശ്രൂഷകൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോസേവ്യർ, ഫാദർ ഫ്രൈസർ മസ്കിരീസ് എന്നിവർ സഹകാർമ്മികരായി. കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റും മുംബൈ അതിരൂപതാധ്യക്ഷനുമായ കർദിനാൾ ഒസ്വാൾഡ് ഗ്രേഷ്യസ് എഴുതി നൽകിയ സന്ദേശം ശുശ്രൂഷ മധ്യേ വായിച്ചു. ഫാദർ സ്റ്റാൻസാമി സഭയ്ക്ക് പകർന്നു നൽകിയ നിസ്വാർത്ഥമായ സേവന തൽപരത തുടരുവാൻ നാം ബാധ്യസ്ഥരാണെന്ന് അദ്ദേഹം സന്ദേശത്തിലൂടെ ഓർമ്മിപ്പിച്ചു. ശുശ്രൂഷകൾക്ക് ശേഷം ദഹിപ്പിച്ച മൃതദേഹത്തിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ജെസ്യൂട്ട് സഭാ പ്രൊവിൻസുകളായ റാഞ്ചിയിലും ജംഷഡ്പൂരിലും എത്തിച്ച ശേഷം സെമിത്തേരിയിൽ സംസ്കരിക്കും. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ഫാദർ സ്റ്റാൻസാമി അന്തരിച്ചത്. എൺപത്തിനാല് വയസ്സായിരുന്നു. ബാന്ദ്രയിലെ ഹോളി ഫേത്ത് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയായിരുന്നു മരണം. ഭീമ കൊറേഗാവ് എൽഗാർ പരിഷത്ത് കേസിൽ N I A U A P A ചുമത്തി അറസ്റ്റ് ചെയ്ത അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് കോടതി ഉത്തരവ് പ്രകാരം ജയിലിൽ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നുവെങ്കിലും അവസാന ദിനങ്ങളിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തി പോന്നത്.
ഫ്രാൻസിൽ കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വന്നതോടെ ലോകത്തിലെ പ്രമുഖ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ലൂർദ് വിശ്വാസികൾക്കായി വീണ്ടും തുറക്കുന്നു. ലൂർദ്സ് നൈറ്റ്സ് എന്ന പേരിലുള്ള ശുശ്രൂഷയുമായിട്ടാണ് തീർത്ഥാടന കേന്ദ്രം അണിഞ്ഞൊരുങ്ങുന്നത്.
ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ലൂർദ് നൈറ്റ്സ് ഒരുക്കിയിരിക്കുന്നത്. രാത്രി കുർബാന, മെഴുകുതിരി പ്രദക്ഷിണം, മരിയൻ ഗീതങ്ങളുടെ ആലാപനം എന്നിവയെല്ലാമാണ് ഈ ശുശ്രൂഷയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വരുന്ന മാസങ്ങളിൽ അറുപത് ശതമാനത്തോളം തീർത്ഥാടകർ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മോൺസിഞ്ഞോർ ഒലിവർ റിബാദ്യു അറിയിച്ചു. ഫ്രാൻസ്, സ്പെയിൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് കൂടുതലും. യൂറോപ്പിലെ പല എയർപോർട്ടുകളും തുറന്നുകൊടുത്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തീർത്ഥാടകർ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അറുപത്തിയേഴ് മില്യൺ ജനസംഖ്യയുള്ള ഫ്രാൻസിൽ അഞ്ച് ദശാംശം എട്ട് മില്യൺ കൊറോണ വൈറസ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ലൂർദ് മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ എൺപത്തഞ്ച് ശതമാനത്തോളം തീർത്ഥാടനങ്ങളും കഴിഞ്ഞ വർഷങ്ങളിൽ റദ്ദു ചെയ്യപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഇത് തീർത്ഥാടന കേന്ദ്രത്തെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയിരുന്നു.
ഫ്രഞ്ച് വൈദികൻ ഫാദർ ജാക്വസ് ഹാമലിന്റെ കൊലപാതകത്തിൽ സിറിയയിലെ മുതിർന്ന I S നേതാവിന്റെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ പുറത്ത്. രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപത്തി ആറിന് ഫ്രാൻസിലെ നോർമണ്ടി ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിക്കവെ രണ്ട് I S തീവ്രവാദികൾ ചേർന്ന് എൺപത്തഞ്ച് വയസ്സുകാരനായ ഫാദർ ഹാമലിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു.
ഫാദർ ജാക്വസ് ഹാമലിന്റെ രക്തസാക്ഷിത്വത്തിന് അഞ്ചു വർഷം പൂർത്തിയാകാൻ ആഴ്ചകൾ മാത്രം ശേഷിക്കെയാണ് സിറിയയിലെ I S നേതാവിന്റെ നിർദ്ദേശമനുസരിച്ചാണ് കൊലപാതകം നടന്നതെന്ന് വ്യക്തമാക്കുന്ന വിവരം പുറത്തുവന്നിരിക്കുന്നത്. സിറിയയിലെ I S നേതാവ് റാഷിദ് കാസിം കൊലപാതകികളിൽ ഒരാളായ അബ്ഡെൽ മാലിക്കിന് കൊലപാതകം നടത്തേണ്ട വിധത്തെക്കുറിച്ച് സാമൂഹ്യ മാധ്യമമായ ടെലഗ്രാമിലൂടെ നിർദ്ദേശം നൽകിയെന്ന വിവരം ഫ്രഞ്ച് ഇന്റലിജൻസ് ഏജൻസി ഉദ്ധരിച്ച് ഫ്രഞ്ച് വാരികയായ ലാവിയാണ് വെളിപ്പെടുത്തിയത്. ആക്രമണത്തിന് ഏഴു ദിവസം മുൻപാണ് ഈ സന്ദേശം കൈമാറിയതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഫ്രഞ്ച് പൗരന്മാരെ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഏജന്റാണ് കാസിം. ഫാദർ ഹാമലിനെ ആക്രമിച്ച ഇരുവരും പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇറാഖിലെ മൊസ്യൂളിൽ യു എസ് സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കാസിമും കൊല്ലപ്പെട്ടു. ഫാദർ ഹാമലിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് അന്വേഷണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിനങ്ങളിൽ പുറത്തുവരുമെന്നാണ് സൂചനകൾ. അതേസമയം അഞ്ചു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഫാദർ ഹാമലിന്റെ നാമകരണ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനുള്ള ഒരുക്കത്തിലാണ് ഫ്രാൻസിലെ റൗണ്ട് അതിരൂപത. ഫാദർ ഹാമലിന്റെ ആത്മശാന്തിക്കായി രണ്ടായിരത്തി പതിനാറിൽ അർപ്പിച്ച ദിവ്യബലി മധ്യേ അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് ഫ്രാൻസിസ് പാപ്പ നടത്തിയ പരാമർശം വലിയ വാർത്തയായിരുന്നു.
കടുത്ത ഇസ്ലാമിക രാഷ്ട്രമായ തുർക്കിയിൽ ദേവാലയങ്ങൾ ഉൾപ്പെടെ ക്രിസ്ത്യൻ സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുന്നതിനെതിരെ എർദോഗൻ സർക്കാർ നിശബ്ദത പുലർത്തുകയാണെന്ന് ആരോപണം ശക്തം. ഇക്കാര്യം ഉയർത്തിക്കൊണ്ട് തുർക്കിയിലെ പ്രതിപക്ഷ പാർട്ടിയിലെ അർമേനിയൻ പ്രതിനിധിയായ ഗാരോ പൈലാനാണ് രംഗത്തെത്തിയിരിക്കുന്നത്.
ചരിത്ര പ്രാധാന്യമുള്ള നിരവധി ക്രിസ്ത്യൻ ദേവാലയങ്ങളാണ് തുർക്കിയിൽ തകർക്കപ്പെടുകയോ മുസ്ലിം പള്ളികളാക്കി പരിവർത്തനം ചെയ്യുകയോ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഹാഗിയ സോഫിയ ഉൾപ്പെടെയുള്ള ക്രിസ്ത്യൻ ദേവാലയങ്ങൾ മുസ്ലിം പള്ളികളാക്കി പരിവർത്തനം ചെയ്ത എർദോഗന്റെ നേതൃത്വത്തിലുള്ള തുർക്കി ഭരണകൂട നടപടിക്കെതിരെ ആഗോളതലത്തിൽ തന്നെ പ്രതിഷേധം ശക്തമായിരുന്നു. കൈസേറിയിലെ സബ് ടോറോസ് അർമേനിയൻ ദേവാലയം തകർത്തതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച സബ് ടോറോസ് അർമേനിയൻ ദേവാലയം മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര പൈതൃകമുള്ള നിർമ്മിതിയായിരുന്നുവെന്ന് ഗാരോ പൈലാൻ അനുസ്മരിച്ചു. ദശകങ്ങളായി ഈ ദേവാലയം അവഗണിക്കപ്പെട്ട നിലയിലായിരുന്നു. ഇപ്പോൾ ഇത് അക്രമികളുടെയും നിധിവേട്ടക്കാരുടെയും കേന്ദ്രമായി മാറിയെന്നാണ് പൈലാൻ പറയുന്നത്. ഇത് സംബന്ധിച്ച സർക്കാർ പ്രതികരണം പ്രവിശ്യാതലത്തിൽ ഒതുങ്ങിപ്പോയെന്നും പൈലാൻ ചൂണ്ടിക്കാട്ടി. സ്വകാര്യ സ്വത്തായതിനാൽ ദേവാലയം വീണ്ടെടുക്കുവാൻ കഴിയില്ല എന്നായിരുന്നു സർക്കാരിന്റെ ഭാഷ്യം. ക്രിസ്തീയ സാംസ്കാരിക കേന്ദ്രങ്ങൾ തകർക്കപ്പെടുമ്പോൾ തുർക്കി സർക്കാർ പറയുന്ന പതിവ് ന്യായീകരണങ്ങളിൽ ഒന്നു മാത്രമാണ് ഈ പ്രതികരണമെന്നും പയലാൻ ആരോപിച്ചു. തുർക്കിയിലെ സംരക്ഷിക്കപ്പെടേണ്ട പൈതൃക കേന്ദ്രങ്ങളായി യുനെസ്കോ അംഗീകരിച്ചിട്ടുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്രിസ്ത്യൻ ദേവാലയങ്ങൾ സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറപ്പെടുകയും വെറും ടൂറിസം കേന്ദ്രങ്ങളായി മാറ്റപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹോട്ടലോ മ്യൂസിയമോ ആർട്ട് ഗാലറിയായി ഉപയോഗിക്കാവുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിന്റെ പരസ്യം ഒരു റിയൽ എസ്റ്റേറ്റ് സ്ഥാപനം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത് ചരിത്രപ്രസിദ്ധമായ ക്രിസ്ത്യൻ ദേവാലയങ്ങളോട് തുർക്കി സർക്കാർ പുലർത്തുന്ന നിസ്സംഗത മനോഭാവത്തിന്റെ നേർസാക്ഷ്യമായാണ് വിലയിരുത്തപ്പെടുന്നത്.
തീവ്ര ഇസ്ലാമിക നിലപാടുള്ള എർദോഗൻ ഭരണകൂടമാണ് തുർക്കിയെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
മഹാമാരിയിൽ തളർന്നിരിക്കുന്ന ജനതയ്ക്ക് ആശ്വാസവും പ്രത്യാശയും നൽകാൻ അതിരൂപത പ്രതിജ്ഞാബദ്ധമാണെന്ന് തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത്. തൃശൂർ അതിരൂപത സ്ഥാപിതമായിട്ട് നൂറ്റി മുപ്പത്തിനാല് വർഷം തികയുന്ന അതിരൂപത ദിനാഘോഷം പുത്തൂർ ഫൊറോന പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ ആൻഡ്രൂസ് താഴത്ത്. റവന്യൂ മന്ത്രി കെ രാജൻ മുഖ്യാതിഥിയായിരുന്നു. സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ചടങ്ങിൽ അധ്യക്ഷനായി.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് മെയ് ഇരുപതിന് ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ കോദിയം പ്രീതം എന്ന തിരുവെഴുത്ത് വഴിയാണ് മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകം പേറുന്ന തൃശൂർ അതിരൂപത സ്ഥാപിതമായത്. വർഷം തോറും ആഘോഷിക്കാറുള്ള അതിരൂപതാ ദിനം രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിനും പുത്തൂർ ഫൊറോന ദേവാലയത്തിൽ വെച്ച് നടത്തുവാൻ നിശ്ചയിച്ചിരുന്നു. എന്നാൽ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ അതിരൂപതാ ദിനാഘോഷം മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിലാണ് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മൂന്നിന് ദുക്റാന തിരുനാൾ ദിനത്തിൽ അതിരൂപതാ ദിനം പുത്തൂർ ഫൊറോന ദേവാലയത്തിൽ വെച്ച് കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് വളരെ ലളിതമായി നടത്തിയത്. തൃശൂർ അതിരൂപതാ മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിച്ച കൃതജ്ഞതാ ബലിയിലും തുടർന്ന് നടന്ന മീറ്റിംഗിലും വിശ്വാസികൾ ഓൺലൈനായി പങ്കെടുത്തു. മഹാമാരിയാൽ തളർന്നിരിക്കുന്ന ജനതയ്ക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുവാൻ അതിരൂപത പ്രതിജ്ഞാബദ്ധമാണെന്നും എല്ലാം ഓൺലൈനാകുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ മനുഷ്യഹൃദയങ്ങളിൽ നിന്ന് അകലാതെ അതിരൂപതയും ദൈവജനവും കൈകോർത്ത് മുന്നേറുന്നുവെന്നും കോവിഡ് പ്രതിരോധത്തിൽ അതിരൂപതയുടെ എല്ലാ സംവിധാനങ്ങളും സർക്കാരിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മാർത്തോമ ക്രിസ്ത്യാനികളുടെ നിസ്തുല സംഭാവനകൾ കേരള ജനതയ്ക്ക് മറക്കാൻ കഴിയില്ലെന്നും വർണ്ണവർഗ ജാതിഭേദമന്യേ എല്ലാവർക്കും അക്ഷരമൊരുക്കിയ പള്ളിക്കൂടങ്ങൾ മുതൽ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും വാർത്തെടുത്ത തൃശൂർ saint തോമസ് കോളേജ് തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ക്രൈസ്തവ സംഭാവനകളുടെ ഉദാഹരണങ്ങളാണെന്ന് സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ പറഞ്ഞു. പ്രളയത്തിലും കോവിഡിലും തൃശൂർ അതിരൂപത സർക്കാരിനോട് ചേർന്ന് ജനങ്ങൾക്ക് അത്താണിയായെന്ന് അദ്ദേഹം പറഞ്ഞു. കോവിഡ് മഹാമാരിയുടെ സമയത്ത് സ്തുത്യർഹമായ സേവനം ചെയ്ത Santhwanam task force, jubilee mission ആശുപത്രിയിലെ കോവിഡ് വിഭാഗം, തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നഴ്സായ ശ്രീമതി റീന കെ എം എന്നിവരെ പ്രത്യേകം ആദരിച്ചു. അതിരൂപത അവാർഡ് വെട്ടുകാട് ഇടവകയിലെ ശ്രീ ജോസഫ് പുതുശ്ശേരിക്ക് നൽകി. സഹായമെത്രാൻമാർ ടോണി നീലങ്കാവിൽ, വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ തോമസ് കാക്കശ്ശേരി, മോൺസിഞ്ഞോർ ജോസ് വെല്ലൂരാൻ, ഫൊറോന വികാരി ഫാദർ ചാക്കോ ചെറുവത്തൂർ, പുത്തൂർ സഹവികാരി ഫാദർ ആന്റോ രായപ്പൻ, അതിരൂപത ചാൻസലർ ഫാദർ ഡൊമിനിക് തലേക്കോടൻ, അതിരൂപത ദിനം convener Father Bastin Alappat, joint convener Shri James Maliyekkal എന്നിവർ സംസാരിച്ചു.
എൽ ജി ബി ടി ചിന്താഗതി കുട്ടികളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നത് നിരോധിച്ച യൂറോപ്യൻ രാജ്യമായ ഹംഗറിയുടെ നടപടിയെ പിന്തുണച്ച് സ്ലോവേനിയൻ പ്രധാനമന്ത്രി ജാനസ് ജാസ്ന രംഗത്ത്. സ്കൂളുകളിലും മാധ്യമങ്ങളിലുമടക്കമാണ് എൽ ജി ബി ടി പ്രചാരണം ഹംഗേറിയൻ സർക്കാർ നിരോധിച്ചിരിക്കുന്നത്.
നിരവധി യൂറോപ്യൻ യൂണിയൻ നേതാക്കന്മാർ ഹംഗറിയുടെ നടപടിയെ വിമർശിച്ചുവെങ്കിലും അയൽ രാജ്യങ്ങളിൽ നിന്ന് മികച്ച പിന്തുണയാണ് ഹംഗറി പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ നേതൃത്വം നൽകുന്ന സർക്കാരിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ കമ്മീഷൻ അധ്യക്ഷ ഉർസുല വോണ്ടർ ലെയ്നുമായി സംയുക്തമായി നടത്തിയ പത്രസമ്മേളനത്തിലാണ് സ്ലൊവേനിയൻ പ്രധാനമന്ത്രി ജാനസ് ജാസ്ന തന്റെ അഭിപ്രായം വെളിപ്പെടുത്തിയത്. ഓരോ രാജ്യങ്ങളുടെ പരമാധികാരത്തെയും വ്യത്യസ്തതയും ബഹുമാനിക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യൂറോപ്യൻ മൂല്യങ്ങൾ എന്താണെന്നത് സംബന്ധിച്ച് വിവിധ രാജ്യങ്ങൾക്ക് വ്യത്യസ്ത വീക്ഷണങ്ങളാണെന്ന് ജാനസ് ജാസ്ന പറഞ്ഞു.
നേരത്തെ ഹംഗറിയുടെ പുതിയ നിയമത്തെ യൂറോപ്യൻ കമ്മീഷൻ അധ്യക്ഷ തള്ളിപ്പറഞ്ഞിരുന്നു. German chancellor Angela Merkel, Netherland പ്രധാനമന്ത്രി മാർക്ക് റൂട്ടെ തുടങ്ങിയ നേതാക്കളും നിയമത്തിനെതിരെ രംഗത്തു വന്നിരുന്നു. കൗൺസിൽ ഓഫ് യൂറോപ്യൻ യൂണിയൻ അധ്യക്ഷ പദവി കഴിഞ്ഞ വ്യാഴാഴ്ച സ്ലൊവേനിയയ്ക്ക് ലഭിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ സ്ലൊവേനിയയുടെ പ്രധാനമന്ത്രിയുടെ പിന്തുണ ഹംഗേറിയൻ സർക്കാരിന് ലഭിച്ചതോടെ ക്രിസ്തീയ ധാർമ്മിക മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള രാജ്യത്തിന്റെ പോരാട്ടത്തിന് കൂടുതൽ ഊർജ്ജം പകരുമെന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ കുടുംബമെന്നത് മാതാവും പിതാവും ഉൾക്കൊള്ളുന്നതാണെന്ന് വ്യക്തമാക്കി ഹംഗറി ഭരണഘടനാ ഭേദഗതി പാസാക്കിയിരുന്നു. യൂറോപ്പിന് നഷ്ടമാകുന്ന ക്രിസ്തീയ വ്യക്തിത്വം വീണ്ടെടുക്കുവാൻ പ്രചോദനമേകുന്ന രീതിയിലുള്ള ഭരണമാണ് വിക്ടർ ഓർബാൻ ഹംഗറിയിൽ നടത്തുന്നത്. അടുത്തിടെ ചെക്ക് റിപ്പബ്ലിക് പ്രസിഡന്റ് മിലോസ് സീമാൻ ഹംഗറിക്കുള്ള പിന്തുണ തുറന്നു പറഞ്ഞിരുന്നു. ഹംഗറി പാസാക്കിയ നിയമം പൂർണ്ണമായി പോളണ്ടിലും നടപ്പിലാക്കാൻ സാധിക്കണമെന്ന് പോളണ്ടിന്റെ വിദ്യാഭ്യാസ മന്ത്രി പ്രിമിസ്ലോ സാർനെക് പറഞ്ഞു.
ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.